സോ ആലപ്പുഴ ജിംഖാനയില് ക്രിസ്റ്റഫർ എന്ന ക്യാരക്ടറാണ് കാർത്തിക് ചെയ്യുന്നത്. കാർത്തിക്കിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സ്റ്റാൻഡപ്പ് കോമഡിയിലൂടെ നമ്മളെയൊക്കെ ചിരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് കാർത്തിക്. എന്താണ് ആലപ്പുഴ ജിംഖാന? എങ്ങനെയായിരുന്നു അനുഭവം?
ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ ഇവിടെ സംസാരിക്കുന്ന ഇവരൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങൾക്കൊന്നും ആവില്ല എന്നറിയാം. എന്നാലും ഞാൻ പറയാം, ഇതിൽ ഏറ്റവും ചെറിയൊരാളാണ് ഞാൻ, ഉള്ളതിൽ ഏറ്റവും ജൂനിയറാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ കഷ്ടപ്പെട്ടു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കുറച്ച് പണിയെടുത്തത് ഇവിടെയായിരുന്നു. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ചൊന്നുമില്ല.
ഒരു pick up line, ഒരു pick up line പറയാവോ? ഒരു ഫാൻ ചോദിച്ചിരിക്കുകയാണ്, ഒരു pick up line പറയാവോ എന്ന്.
ഇല്ല, ഞാൻ വരാൻ പോകുന്ന ഗേൾ ഫ്രണ്ടിനോട് ലോയലായിട്ട്, അപ്പം ഇനി ആരോടും pick up line പറയില്ല.
എന്നാലും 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 കുസാറ്റിലെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു pick up line പറയേണ്ടതാണ്. ഒരു pick up line.
ഇല്ല, അതിൻ്റെ കാലം കഴിഞ്ഞു. ഇനി എനിക്ക് ഇല്ല, അത് അലമ്പാവും, വേണ്ട. ഇത് വേറെ ഈ സിനിമയുടെ ഇത്.
പറയാതെ ഞങ്ങൾ വിടില്ല. ഒരു pick up line മാത്രം പറയാം.
ലാസ്റ്റ് പറയാം.
ഓക്കെ, സോ ഇനി സംസാരിക്കുന്നത് നന്ദയാണ്. നന്ദ, ഹായ്.
ഹായ്.
ക്യാരക്ടറിന്റെ പേര്?